ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചു നൽകി കാരാപ്പറമ്പ് മെക് സെവൻ ക്ലബ്ബ് പ്രവർത്തകർ മാതൃകയായി. manjeri നെല്ലിപ്പറമ്പ് areekode താമരശ്ശേരി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പുൽപ്പറ്റ പഞ്ചായത്തിലെ കാരാപ്പറമ്പ് ബസ് സ്റ്റോപ്പ് പൊളിച്ചു കളഞ്ഞിരുന്നു. എന്നാൽ റോഡ് സർവേയുമായി ബന്ധപ്പെട്ട് പരാതിയും പ്രശ്നങ്ങളും ഉണ്ടായതിനാൽ കാരാപ്പറമ്പ് ടൗൺ നവീകരണമോ ബസ് സ്റ്റോപ്പ് നിർമ്മാണമോ ഉണ്ടായില്ല. നവീകരണത്തിനും ബസ് സ്റ്റോപ്പ് നിർമ്മാണത്തിനും ജനകീയമായി ഇടപെടലുകൾ ഉണ്ടായിട്ടും നാളിതുവരെ ഒരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല. എന്നാൽ ബസ് യാത്രക്കാരായ നിരവധി ആളുകൾ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാതെ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. ഇതിന് കാരാപ്പറമ്പ് മെക് സെവൻ ക്ലബ്ബ് പ്രവർത്തകർ പരിഹാരമുണ്ടാക്കുകയായിരുന്നു. സർക്കാർ ഫണ്ടുകൾ ഉപയോഗിച്ച് നാലും അഞ്ചും ലക്ഷം രൂപ വില വരുന്ന ബസ് വെയിറ്റിംഗ് ഷെഡുകൾ അതിലേറെ സൗകര്യത്തിൽ വെറും മുപ്പത്തയ്യായിരം രൂപയിൽ താഴെ ചിലവിലാണ് ക്ലബ് പ്രവർത്തകർ നിർമ്മിച്ച് ഇന്ന് നാടിന് സമർപ്പിച്ചത്. കോർഡിനേറ്റർ എം കെ ഷൗക്കത്ത് നേതൃത്വം നൽകുന്ന ഈ ടീം നൌഷാദ് ഇളയോടത്ത്, മുജീബ് പുത്തൻപീടിക, പ്രേമൻ കാരാപ്പറമ്പ്, റഷീദ് എന്ന ബിച്ചാപ്പു, അബ്ദു മൂലക്കുടുവൻ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്.